കേരളത്തിൻ്റെ 23-ാമത് ഗവർണറായി ചുമതലയേറ്റത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജ്യത്തെ മികച്ച കായിക പരിശീലകനുള്ള ദ്രോണാചാര്യ അവാർഡ് സ്വന്തമാക്കിയത് എസ് മുരളീധരൻ. നിലവിൽ ബാഡ്മിൻ്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡൻറ്റും ടെക്നിക്കൽ ഒഫീഷ്യൽ കമ്മിറ്റിയുടെ ചെയർമാനുമാണ് എസ് മുരളീധരൻ. IQ air പുതിയ എയർ ക്വാളിറ്റി ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് പാകിസ്ഥാനിലെ ലാഹോറാണ്. മൊത്ത വിപണിയിലെ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്ന രീതി പരിഷ്കരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച 18 അംഗ സമിതിയുടെ അധ്യക്ഷൻ രമേശ് ചന്ദ്. ഇദ്ദേഹം നീതി ആയോഗിലെ നിലവിലെ അംഗം കൂടിയാണ്. വ്യോമയാന ഡയറക്ടർ ജനറലായി നിയമിതനായത് Faiz Ahmed. Food corporation of ഇന്ത്യയുടെ ഡയറക്ടറായി നിയമിതനായത് അശുതോഷ് അഗ്നിഹോത്രി. ജനുവരിയിൽ കേരളത്തിൽ സ്വകാര്യ സന്ദർശനത്തിനെത്തിയ ഹംഗറി പ്രധാനമന്ത്രിയാണ് വിക്ടർ ഒർബാൻ. EK ഇമ്പിച്ചിബാവയുടെ ജീവചരിത്രം ആസ്പദമാക്കിയുള്ള കടൽ പോലൊരാൾ എന്ന പുസ്തകം രചിച്ചത് മുഷ്താഖ്. റിപ്പബ്ലിക് ദിനത്തിൽ സ്കൂൾ അവധിക്ക് പകരം ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള മത്സരങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുവാൻ തീരുമാനമെടുത്ത സംസ്ഥാനം മഹാരാഷ്ട്ര. ജനുവരിയിൽ ഫിദെ ചെസ് റാങ്കിംഗ് ഓപ്പൺ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള താരം മാഗ്നസ് കാൾസൺ. ആദ്യ 10-ൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങളാണ് അർജുൻ എറിഗൈസി 4-ാം സ്ഥാനം, ഡി ഗുകേഷ് 5, വിശ്വനാഥൻ ആനന്ദ് 10. അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ലഭിച്ച കായിക താരം ലയണൽ മെസ്സി. US ജനപ്രതിനിധി സഭയിൽ ചുമതലയുള്ള ഇന്ത്യൻ വംശജർ 6 പേർ. അമി ബേര, സുഭാഷ് സുബ്രഹ്മണ്യൻ, റോ ഖന്ന, രാജാ കൃഷ്ണമൂർത്തി, ശ്രീ തനേഡർ, പ്രമീള ജയപാൽ തുടങ്ങിയവരാണത്. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് ഭാഗ്യചിഹ്നങ്ങൾ തേജസ്, താര. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിൻ്റെ വേദി ഇന്ത്യയിലാണ്, ഡൽഹിയിൽ വെച്ച് നടക്കുന്നു. 24 രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. US ജനപ്രതിനിധി സഭാ സ്പീക്കറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്ക് ജോൺസൺ. ഇദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് പ്രതിനിധാനം ചെയ്യുന്നത്.
രാജ്യത്ത് ദീർഘദൂര ട്രെയിൻ യാത്രയ്ക്ക് സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യവുമായി ആരംഭിച്ച പദ്ധതി Vande Bharat sleeper train. Vande Bharat sleeper train trial റണ്ണിൽ മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത കൈവരിച്ചു. JC Daniel ഫൗണ്ടേഷൻ്റെ 15ാമത് ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ്, ചിത്രം 2018. മികച്ച നടി അഞ്ജന പ്രകാശ്, ചിത്രം പാച്ചുവും അത്ഭുതവിളക്കും. മികച്ച ചിത്രം 2018. മികച്ച സംവിധായകൻ അഖിൽ സത്യൻ. കുട്ടികളുടെ നടത്ത വൈകല്യം പരിഹരിക്കാനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റോബോട്ടിക് ഗെയ്റ്റ് ട്രെയിനറായ ജി ഗെയ്റ്റർ പീഡിയാട്രിക് അവതരിപ്പിച്ചത് കേരളത്തിൽ. സൈനിക രഹസ്യാന്വേഷണവും നിരീക്ഷണ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി ക്വാണ്ടം സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആറ്റോമിക് ക്ലോക്ക് വികസിപ്പിച്ചത് ബ്രിട്ടനിലാണ്. 2025-ലെ 18ാമത് പ്രവാസി ഭാരതീയ ദിവസിൻ്റെ വേദി ഭുവനേശ്വറിലാണ്. 2025-ലെ തീം വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന. പ്രവാസി ഭാരതീയ ദിവസിൻ്റെ മുഖ്യാതിഥി Christine Carla Kangaloo, Trinidad and ടൊബാഗോയുടെ പ്രസിഡന്റാണ്. പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ച മലയാളി രാമകൃഷ്ണ ശിവസ്വാമി അയ്യർ. രണ്ട് സംഘടനകൾക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഹിന്ദുസ്ഥാനി സമാജ് റഷ്യ, സരസ്വതി വിദ്യാനികേതൻ ഗയാന. 25 പേർക്ക് പ്രവാസി ഭാരതീയ പുരസ്കാരങ്ങൾ ലഭിച്ചു. ലോക ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ മത്സരിക്കുന്ന രാജ്യങ്ങൾ ഓസ്ട്രേലിയ വേഴ്സസ് ദക്ഷിണാഫ്രിക്ക. വേദി ഇംഗ്ലണ്ടിലെ ലോർഡ്സ്. വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾക്ക് വിവിധയിനം ഹോളോഗ്രാം സ്റ്റിക്കറുകൾ ഏർപ്പെടുത്തിയത് ഡൽഹിയിലാണ്. പെട്രോൾ, CNG വാഹനങ്ങൾക്ക് നീല സ്റ്റിക്കറുകളും ഡീസൽ വാഹനങ്ങൾക്ക് ഓറഞ്ച് സ്റ്റിക്കറുമാണ്. വെള്ളപ്പൊക്കം, പ്രളയം, ജലാശയങ്ങളിലെ മറ്റ് അപകടങ്ങൾ എന്നിവയുടെ രക്ഷാപ്രവർത്തനത്തിന് ജലഗതാഗത വകുപ്പ് പുറത്തിറക്കുന്ന ബോട്ടുകൾ ഡിങ്കി ബോട്ട്. 2025 ജനുവരിയിൽ രാജിവെച്ച കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. 82ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഏറ്റവും മികച്ച ചിത്രം the brutalist. മികച്ച ഇംഗ്ലീഷിതര സിനിമ, കോമഡി മ്യൂസിക്കൽ വിഭാഗത്തിലെ മികച്ച സിനിമ, മികച്ച ഒറിജിനൽ ഗാനം എമിലിയ പെരേസ്. മികച്ച സംവിധായകൻ Brady Corbet, film the Brutalist. മികച്ച നടൻ ഏഡ്രിയൻ ബ്രൂട്ടി.
Film the Brutalist. മികച്ച നടി Fernanda Torres, film I Am Still Here. മികച്ച ടെലിവിഷൻ സീരീസ് ഷോഗൺ. 2025-ൽ എഴുത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയ മലയാള സാഹിത്യകാരനാണ് അംബികാസുതൻ മങ്ങാട്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ രചനകളാണ് എൻമകജെ, പ്രാണവായു തുടങ്ങിയവ. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതിയാണ് പ്രാണവായു. 1000 കിലോമീറ്റർ ദൈർഘ്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽ നെറ്റ്വർക്ക് ഇന്ത്യ. ആദ്യത്തേത് ചൈനയും രണ്ടാമത്തേത് USAയുമാണ്. ISROയുടെ ചെയർമാനാകുന്ന ആറാമത്തെ മലയാളിയും 11-ാമത്തെ ചെയർമാനും ഡോക്ടർ വി നാരായണൻ. ഇദ്ദേഹം ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ റോക്കറ്റുകളുടെയും ബഹിരാകാശ ദൗത്യങ്ങളുടെയും കരുത്ത് വർദ്ധിപ്പിക്കാൻ സഹായകരമായ ഇന്ത്യൻ പ്രൊപ്പൽഷൻ പ്ലാൻ 2017-2037 തയ്യാറാക്കിയതും ഇദ്ദേഹമാണ്. 2025 ജനുവരി ഭൂകമ്പമുണ്ടായ ഇന്ത്യയുടെ അയൽ രാജ്യമാണ് നേപ്പാൾ. റിക്ടർ സ്കെയിലിൽ 7.1 രേഖപ്പെടുത്തിയ ഭൂചലനമാണ് നേപ്പാളിലുണ്ടായത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും അന്താരാഷ്ട്ര തലത്തിലുള്ള അന്വേഷണങ്ങൾക്കും ലക്ഷ്യമിട്ട് CBI ആവിഷ്കരിച്ച പുതിയ പോർട്ടലാണ് ഭാരത് പോൾ. കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷായാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിക്ക് സ്മാരകം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ സ്ഥലം അനുവദിച്ചത് രാഷ്ട്രീയ സ്മൃതി സമുച്ചയം, രാജ്ഘട്ട്. 74-ാമത് ദേശീയ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഗുജറാത്തിലെ ഭാവ്നഗർ. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടി ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് അഥവാ GSL തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച രണ്ട് ഫാസ്റ്റ് പെട്രോൾ വെസലുകളാണ് അമൂല്യയും അക്ഷയും. ആദിവാസി നേതാവ് ഭഗവാൻ ബിർസ മുണ്ടയുടെ 150-ാം ജന്മവാർഷികത്തിന്റെ സ്മരണയ്ക്കായി പഞ്ചായത്ത് സേ പാർലമെൻറ്റ് 2.0 പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ലോക്സഭാ സ്പീക്കറായ ഓം ബിർള. ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുന്നതിനായി പാരസെറ്റാമോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് Council of Scientific and Industrial Research. ക്യാമ്പസിൽ വ്യവസായശാല പദ്ധതിയുടെ സംസ്ഥാനത്തെ ആദ്യ യൂണിറ്റ് ആരംഭിക്കുന്നത് Palakkad government polytechnic. Gen robotics എന്ന സ്റ്റാർട്ടപ്പിന്റെ പിന്തുണയോടുകൂടിയാണ് ഇത് സ്ഥാപിതമായത്.
17-ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. 2025-ലെ കരസേനാ ദിന പരേഡിൻ്റെ വേദി പൂനെ. കരസേനാ ദിനമായി ആചരിക്കുന്നത് ജനുവരി 15. ഇത് മൂന്നാം തവണയാണ് ഡൽഹിക്ക് പുറത്ത് കരസേനാ ദിന പരേഡ് വേദിയാകുന്നത്. ഓസ്കാർ പുരസ്കാരത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ച മലയാള ചിത്രം ആടുജീവിതം. 2025 ആഗോള ജാവ്ലിൻ മത്സരത്തിന് വേദിയാകുന്നത് ഇന്ത്യ. 2025 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. 31-ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസ് വേദി ഭോപ്പാൽ. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് സിക്കിം. 2025 ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനാകുന്ന മലയാളിയാണ് K Vinod Chandran. 2025-ൽ 200-ാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇദ്ദേഹമാണ് കേരള നവോത്ഥാനത്തിലെ ആദ്യ രക്തസാക്ഷി. ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. ഡിസ്നിലാൻഡ് മാതൃകയിൽ വിനോദസഞ്ചാര പദ്ധതി നടപ്പിലാക്കാനൊരുങ്ങുന്ന കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം അതിരപ്പള്ളി. ഇന്ത്യയിലെ ആദ്യ സീറോ വേസ്റ്റ് എയർപോർട്ട് പദ്ധതി ആരംഭിക്കുന്നത് ഇൻഡോർ എയർപോർട്ട്. ഇൻഡിഗോ എയർലൈൻസും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും പദ്ധതിയിൽ പങ്കാളികളാകുന്നു. കേരളത്തിൻ്റെ ഭാവഗായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രശസ്ത ഗായകൻ P. Jayachandran അന്തരിച്ചത് 2025 ജനുവരി 9-നാണ്. കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം പിന്നണി ഗാനരംഗത്തേക്ക് എത്തുന്നത്. മികച്ച ഗായകനുള്ള കേരള സ്റ്റേറ്റ് അവാർഡ് 5 തവണയും മികച്ച ഗായകനുള്ള നാഷണൽ അവാർഡ് 1986-ലും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കലൈമാമണി പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത് 1997-ലാണ്. 2020-ൽ JC Daniel പുരസ്കാരവും 2014-ൽ ഹരിവരാസനം പുരസ്കാരവും ലഭിച്ചു. ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച കൃത്രിമ ഉപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ജപ്പാൻ. കാട്ടുതീ പടർന്നതിൻ്റെ കാരണത്താൽ 2025 ജനുവരിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസ്. 2025 ജനുവരി ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 85. ആദ്യ സ്ഥാനം സിംഗപ്പൂരിനും രണ്ടാം സ്ഥാനം ജപ്പാനുമാണ്.
കാവേരി നദിയെക്കുറിച്ചുള്ള documentary Kaveri river of life. ധനമന്ത്രാലയത്തിന്റെ revenue സെക്രട്ടറിയായി ചുമതലയേറ്റത് തുഹിൻകാന്ത് പാണ്ഡെ. സുപ്രീം കോടതി ജഡ്ജിമാരെ ലോക്പാൽ പരിധിയിൽ നിന്നും ഒഴിവാക്കി ഉത്തരവിറക്കിയത് ദേശീയ ലോക്പാൽ. ഹൈക്കോടതി, കീഴ്ക്കോടതി ജഡ്ജിമാർ, ജുഡീഷ്യൽ ഓഫീസർമാർ എന്നിവർ ഈ പരിധിയിൽ ഉൾപ്പെടും. നാവികസേനയ്ക്ക് കരുത്തു പകരാനായി 2025 ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത രണ്ട് യുദ്ധക്കപ്പലുകളാണ് INS Surat, INS Nilgiri. INS Nilgiri project 17Aയുടെ ഭാഗമായി നിർമ്മിച്ച യുദ്ധക്കപ്പലാണ്. നോ ഹെൽമറ്റ് നോ ഫ്യുവൽ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ഹെൽമറ്റ് ധരിക്കാത്ത യാത്രക്കാരുടെ ഇരുചക്ര വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കില്ല എന്നതാണ് നയം. മൂന്ന് IPL ടീമുകളെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ശ്രേയസ് അയ്യർ. നിലവിൽ പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനാണ് ഇദ്ദേഹം. മുൻപ് ഡൽഹി, കൊൽക്കത്ത ടീമുകളുടെ ക്യാപ്റ്റനായിരുന്നു. മഹേല ജയവർദ്ധന, സ്റ്റീവ് സ്മിത്ത് എന്നിവരാണ് മൂന്ന് IPL ടീമുകളെ നയിച്ച വിദേശ താരങ്ങൾ. 2025-ൽ ദേശീയ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ജേതാക്കളായത് കേരളം, റണ്ണറപ്പ് സർവീസസ്. വനിതാ വിഭാഗം ജേതാക്കളായത് റെയിൽവേസ്, റണ്ണറപ്പ് കേരളം. മനോരഥം എന്ന കവിതാ സമാഹാരം രചിച്ച പ്രമുഖ കഥകളി ആചാര്യനാണ് കലാമണ്ഡലം ഗോപി.